അയ്യോ പോയി ലക്ഷ്മണനും അത് അത് ുംയോധ്യല്ല അയോധ്യല്ലേ സ്ഥലം അതെപ്പാ ലെ ലങ്കിലൊക്കെ അപ്പൊ സീത കാട്ടില്ലത് അതെയാ സീതനെ ആര് ആരും കൊണ്ടുപോയത് ആരുമാണ് അതെയാ രാവണന് എങ്ങനെയുണ്ടാവും അതെയാ ഓ രാവണന് എത്ര തലയുണ്ട് പത്ത് തലയും പിന്നെ അതെയാ ആ എങ്ങനെ സീതനെ കൊണ്ടുപോയത് കുമ്പോർണിക്കു അയ്യോ അതെയാറിയും അതെയാ ഓഹോ അന്ന കാട്ടലോ ലാറ് കറക്കുന്നോ ജെഡയൂ അറിയോ ജെഡയൂ പെട്ടൊരു വേറെ മണച്ചി ആരാണ് ഉറു ഓയ് ഉംബേൽ ഓന്റെ കണ്ണ ലൈക്ക് ഉം ആണ്ടാതെ ഒന്ന് ആരെ കടിക്കാൻ നോക്കി അറിയോ ഈ പിന്നെ ലക്ഷ്മണൻ എന്തോ ഒരു വരച്ചിട്ടില്ല മോളെ വരയാറ്റം വരച്ചിട്ടില്ലേ അതെന്താ സാധനം അതെയാ അതെന്തിനച്ച വെറുതെ വരച്ചത് അതെയാ രാവണന് എങ്ങനെയാ വന്നേ സീതിന്റെ അടുത്തേക്ക് എങ്ങനെയാ വന്നേ വിമാന ഓടിക്കാൻ അറിയാല്ലേ അതെയാ നിധി പോയി അതെയാ ലാ ലോ ഒരു മങ്കിണ്ട് ഹലുമാൻ അതെയാ ഹലുമാനും കൂടി നോ ഹൈ ഓനെ ലൈക്കോയ് അതെയാ നേ സീദാ ദോത്ത കൈ വെഷമൻ തന്നെ അതെയാ രാവമോട്ടിട്ടി പുളിച്ചോലെ അതെലെ എന്നിട്ട് അവസാനം എങ്ങനെ സീദനെ നിശ്ചിച്ചേ അണ്ണനും പാ എല്ലാവരും കൂടെ അണ്ണനെ കണ്ണനെ മലണിതി ഹ് മോ ലംഗലറ്റി അതയാ നിന്റെ സീതനെ ഉറ്റിട്ട് പാർന്നു പോയി അതയാ ഒരാനെ പാർന്നു പോയി ഹൽമാനും പാർന്നു പോയി അതീ ലംഗിലാരോത്തിക്കാ ദീഗത്തിച്ചില്ല മോനെ അത അതാര അത ഹൽമാൻ എങ്ങനെ ദീഗത്തിച്ചേ എങ്ങനെ ഗത്തിച്ചേ അത സാണന്ന അതെയാ एनिमल സ്ട്രോങ്ങ് ആണോ हां ബൈംഗർ സ്ട്രോങ്ങ് ആണോ അതെയാ അതെന്നാലോ ആയോദിയലേക്ക് വമദി ഓഹോ ആയോദിയാണന്നൂടെ അതെയാ ആയോദിയ അതെയാ ഓഹോഹോഹോ അന്നരുണ്ടോ അന്നര അന്നര കന്നുള്ള പാലം കെട്ടി താഴെ കൊടുന്ന അ നമു പോറമ്പോ നേങ്ങലറ്റി തമ്മ ഇടനമ്മു സത്തിർകോമ്പോ രാവന്നു നടിക്കുവാ രാവന്നു നടക്കും അറിയാ നിന്റെ രാവന്നു നടിക്കുമ്പോ രാവുന്ന ദേശമൻ ഏ ജഡൈ പാറന്ന വന്നിക്ക് ഒറ്റ നോക്കിയപ്പോ ദാ രാവുന്ന ദേശമൻ അറിയാ ഇതു ചരഗ് ഒരു വാളോണ്ട്